സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിന്റെ ഒരു അപ്കമിങ് എപ്പിസോഡിന്റെ റിവ്യൂ ആണ് കേട്ടോ പറയാനായിട്ട് പോകുന്നത്. അങ്ങനെ പ്രിയങ്കക്ക് ഒരു സിനിമയിൽ അഭിനയിക്കാനായിട്ട് അവസരം കിട്ടുവാണ് കേട്ടോ. ആ സിനിമയിലെ നായികയായിട്ട് തന്നെ അഭിനയിക്കാനാണ് പ്രിയങ്കക്ക് ചാൻസ് കിട്ടുന്നത്. പ്രിയങ്കയാണെങ്കിൽ അതിന്റെ ഒരു സന്തോഷത്തിലും എക്സൈറ്റ്മെൻറ്റിലും ഒക്കെയാണ്. താൻ ഏറെക്കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന, സ്വപ്നം കണ്ടിരുന്ന ആ സിനിമാ ലോകത്തേക്ക് എത്താൻ പോകുന്നതിന്റെ അഹങ്കാരത്തിലാണ് കേട്ടോ പ്രിയങ്ക. ഇതിനോടൊപ്പം തന്നെ രാധികയും വരുണിനെയും തമ്മിൽ പിരിക്കാനുള്ള പ്ലാനുകളും പ്രിയങ്ക ഉപേക്ഷിച്ചിട്ടില്ല. തനിക്ക് വരുണിനെ കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നാൽ ചേച്ചിക്ക് ഒരിക്കലും വരുണിനെ കിട്ടാൻ പാടില്ല, അവരൊന്നിക്കാൻ പാടില്ല. ആ ഒരു ചിന്തയാണ് പ്രിയങ്കയുടെ മനസ്സ് മുഴുവൻ. പത്മിനിക്കാണെങ്കിൽ ഇപ്പോഴും രാധികയോട് നല്ല ദേഷ്യം തന്നെയാണ്. രാധികയെ വരുണിന്റെ മനസ്സിൽ നിന്ന് പടിയിറക്കി വിടണം, എന്നിട്ട് വരുണും പ്രിയങ്കയും കൂടി ഒന്നിച്ചൊരു ജീവിതം തുടങ്ങണം. അതിനു വേണ്ടിയിട്ടാണ് കേട്ടോ പത്മിനി കാത്തിരിക്കുന്നത്. ഈ ഒരു സമയത്തായിരിക്കും പത്മിനിക്ക് പെട്ടെന്നൊരു അസുഖം വരുന്നത്. പത്മിനിക്ക് ചിക്കൻ പോക്സ് ബാധിക്കുവാണ്. അസുഖം വന്ന് പത്മിനിയുടെ അവസ്ഥ വല്ലാതെ മോശം അവസ്ഥയിലേക്ക് എത്തുവാണ് കേട്ടോ. പത്മിനിക്ക് ചിക്കൻ പോക്സ് ആണെന്ന് അറിയുന്നതും കൽപ്പനയും ഉർവശിയൊക്കെ ആ വഴിക്ക് വരുന്നതേ ഇല്ല കേട്ടോ. രണ്ടാളും അവരെ തിരിഞ്ഞു പോലും നോക്കുന്നില്ല. അങ്ങനെ റൂമിൽ കിടക്കുന്ന പത്മിനിക്ക് വല്ലാത്തൊരു ദാഹം തോന്നുവാണ്. അവിടെ റൂമിലാണെങ്കിൽ വെള്ളവുമില്ല. പത്മിനി പതിയെ പതിയെ എണീക്കുവാണ് കേട്ടോ. എണീറ്റ് നടക്കാനുള്ള ആരോഗ്യം പോലും പത്മിനിക്കില്ല. അങ്ങനെ വാതിലിന്റെ അവിടെ എത്തുന്നതും അവിടെ ഹാളിൽ കസേരയിലിരുന്ന ഫോണിൽ നോക്കിക്കൊണ്ടിരിക്കുന്ന പ്രിയങ്കനെ കാണുവാണ്. അങ്ങനെ പ്രിയങ്ക മോളെ എന്നും പറഞ്ഞ പത്മിനി വിളിക്കുക. മോളെ, അമ്മക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് തരുമോ എന്ന് ചോദിക്കുവാണ് കേട്ടോ. അങ്ങനെ പത്മിനി റൂമിന് പുറത്തേക്ക് ഇറങ്ങി വരുന്നത് കാണുന്നതും പ്രിയങ്ക പേടിച്ച് അവിടെ നിന്ന് എണീക്കുക. അതെ, അമ്മ എങ്ങോട്ടാണ് വരുന്നത്? അമ്മക്ക് ചിക്കൻ ബോക്സ് ആണെന്ന് അറിഞ്ഞുകൂടെ? ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങി വന്നാൽ എനിക്ക് കൂടി പകരില്ലേ? മോളെ, അമ്മക്ക് തീരെ വയ്യ. അതിന് അതെ, ഞാനിപ്പോൾ സിനിമയിലൊക്കെ അഭിനയിക്കുന്നതാ. ഇങ്ങനെ എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ എന്റെ ഭാവി പോകും. ഞാനേ വേറെ ആരെങ്കിലും പറഞ്ഞു വിടാം എന്ന് പറഞ്ഞ പ്രിയങ്ക അവിടെ നിന്ന് ഓടിപ്പോകുവാണ് കേട്ടോ. ഈ സമയം പത്മിനി പതിയെ മുമ്പോട്ട് നടക്കുവാണ്. പെട്ടെന്ന് അവിടെ തളർന്നു വീഴാൻ തുടങ്ങുമായിരിക്കും. ഈ സമയം അങ്ങോട്ടേക്ക് എത്തുന്ന രാധിക പത്മിനിയെ താങ്ങി എണീപ്പിക്കുവാണ്. എന്തിനാ അമ്മേ അമ്മ റൂമിന് പുറത്തേക്ക് ഇറങ്ങിയത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മക്കൊന്ന് വിളിച്ചാൽ പോരായിരുന്നോ? അങ്ങനെ പറഞ്ഞ് രാധിക പത്മിനിയെ താങ്ങിയെടുത്ത് കട്ടിലിൽ കൊണ്ടുവന്ന് കിടത്തുവാണ്. എന്താ അമ്മയ്ക്കിപ്പോൾ വേണ്ടത്? എനിക്ക് കുറച്ച് വെള്ളം വേണമായിരുന്നു. അതിനെന്താ, ഞാൻ എടുത്തോണ്ട് വരാം. അങ്ങനെ പറഞ്ഞ് രാധിക വെള്ളമൊക്കെ എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് പത്മിനിയെ ചേർത്ത് പിടിച്ചിട്ട് വെള്ളം ഇങ്ങനെ കൊടുത്തോണ്ടിരിക്കുവാണ് കേട്ടോ. ഈ സമയം പത്മിനി രാധികയുടെ നന്മ തിരിച്ചറിയുവാണ്. രാധികയുടെ മനസ്സിലെ സ്നേഹം പത്മിനി കാണുവാണ് കേട്ടോ. അന്നേരം പത്മിനി ചോദിക്കുന്നുണ്ട്, അല്ല മോളെ, എനിക്ക് ചിക്കൻ ബോക്സ് അല്ലേ, അത് നിനക്ക് പകരുമെന്ന് നിനക്ക് പേടിയില്ലേ? എന്തിനാ പേടിക്കുന്നത്? എന്റെ യശോദാമ്മയെ പോലെ തന്നെ അമ്മയെ ഞാൻ കാണുന്നത്. ഇനിയിപ്പോൾ അമ്മയെ ശുശ്രൂഷേന്റെ പേരിൽ എനിക്ക് അസുഖം വന്നാലും അതിൽ എനിക്കൊരു കുഴപ്പമില്ല, എനിക്കങ്ങനത്തെ പേടിയുമില്ല. അമ്മ വിഷമിക്കാതിരിക്കും. ഇതാ ഈ മരുന്നൊക്കെ കഴിച്ചു കഴിഞ്ഞാലേ അമ്മയുടെ അസുഖം പെട്ടെന്ന് മാറും. ഇത് പിന്നെ അത്ര പേടിക്കേണ്ട അസുഖമൊന്നും അല്ലല്ലോ.
അങ്ങനെ രാധികയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ പത്മിനിക്ക് വല്ലാത്ത സങ്കടവും കുറ്റബോധമൊക്കെ തോന്നുവാണ്. ഇത്രയും നാളും ഇത്രയും നല്ല മനസ്സുള്ള ഈ പാവം കുട്ടിയാണല്ലോ താൻ കുറ്റപ്പെടുത്തുകയും അവഗണിക്കുകയും ഓരോന്നൊക്കെ പറഞ്ഞ് വേദനിപ്പിക്കുകയൊക്കെ ചെയ്തെന്നോർത്ത് പത്മിനിക്ക് വല്ലാതെ സങ്കടം തോന്നുവാണ്. അങ്ങനെ പത്മിനിയുടെ അസുഖം മാറുന്നതുവരെ പത്മിനിയുടെ കൂടെ ഇരുന്ന് പരിചരിച്ചതൊക്കെ രാധികയാണ് കേട്ടോ. ഇതെല്ലാം കാണുമ്പോൾ വരുണും മുത്തശ്ശിക്കൊക്കെ ഒത്തിരി സന്തോഷമാകുന്നുണ്ട്. അങ്ങനെ വരുണിൻ്റെ റൂമിൽ ഇരുന്ന് മുത്തശ്ശി വരുണിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ, കണ്ടില്ലേ നിൻ്റെ അമ്മക്ക് ഒരു പകർച്ചവ്യാധി വന്നപ്പോൾ ആരാ അവളെ കൂടെ ഇരുന്ന് ശുശ്രൂഷിച്ചത്? നിൻ്റെ ഭാര്യ തന്നെയാ രാധിക. ഈ കുടുംബത്തിലെ മരുമകള് അവൾ തന്നെയല്ലേ? മരുമകളെന്ന നിലയിൽ അവൾ അവളുടെ അമ്മായിയമ്മക്ക് ചെയ്യേണ്ട കടമയല്ലേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ വരുണും മുത്തശ്ശിയും കൂടി സംസാരിച്ച് നിൽക്കുന്ന ഈ സമയത്തായിരിക്കും പത്മിനി അതുവഴി പാസ് ചെയ്തു പോകുന്നത്. അങ്ങനെ അവരുടെ ഈ സംസാരം പത്മിനി ശ്രദ്ധിക്കുവാണ്. ഈ സമയം മുത്തശ്ശി പറയുന്നുണ്ട്, വരുൺ എന്തൊക്കെ തന്നെ പറഞ്ഞാലും നിന്റെ ഭാഗ്യമാണ് രാധിക. നീ ഈ കുടുംബത്തിലേക്ക് കൊണ്ടുവന്ന ദേവത തന്നെ അവള്. അവളാണ് ഇപ്പോൾ ഈ കണിമംഗലം കുടുംബത്തിൻ്റെ ഐശ്വര്യം. അന്നേരം വരുൺ പറഞ്ഞേ, എന്തൊക്കെ പറഞ്ഞാലും എന്താ മുത്തശ്ശി, ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണാ രാധിക. പക്ഷെ അത് എല്ലാവർക്കും മുമ്പിൽ വിളിച്ചു പറയാനുള്ള സാഹചര്യമുണ്ടോ എനിക്ക്? അവളെ എൻ്റെ നെഞ്ചോട് ചേർക്കാൻ എനിക്ക് പറ്റുന്നുണ്ടോ? ഇപ്പോഴും പ്രിയങ്കയും ഏട്ടത്തിയും ചെറിയമ്മയൊക്കെ ചേർന്ന് അവളെ ചവിട്ടി ഇറക്കിയല്ലേ? ഞാൻ താലി കെട്ടാതിരുന്നിട്ട് പോലും ആ പ്രിയങ്ക ഈ കുടുംബത്തിൻ്റെ മേൽ അധികാരം സ്ഥാപിച്ച് നിൽക്കുകയല്ലേ? എന്നാ ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണ് രാധികയോ? എന്നാ മുത്തശ്ശി ഇതിനൊക്കെ ഒരു അവസാനം ഉണ്ടാവുക? അന്നേരം മുത്തശ്ശി സമാധാനിപ്പിക്കണേ, നീ വിഷമിക്കാതിരിക്കേ. നീ രാധികയുടെ കഴുത്തിൽ തന്നെ താലി കെട്ടിയില്ലേ? അത് ദൈവത്തിൻ്റെ നിയോഗമാണ്. ആ നിയോഗം പോലെ നിങ്ങൾ അധികം വൈകാതെ തന്നെ ഒന്നിക്കും. ആ കാഴ്ച കാണാനാ ഈ മുത്തശ്ശിയും കാത്തിരിക്കുന്നത്. അങ്ങനെ അവരുടെ സംസാരത്തിൽ നിന്നും വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണെന്ന് പത്മിനി തിരിച്ചറിയുവാണ്. ആ ഒരു കാര്യം അറിയുന്നതോടെ പത്മിനിക്കത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. ഇത് എങ്ങനെ സംഭവിച്ചു? രാധികയുടെ കഴുത്തിലാണോ വരുൺ താലി കെട്ടിയത്? അപ്പൊ പിന്നെ പ്രിയങ്ക എങ്ങനെയാ ഇവിടെ എത്തിയത്? അങ്ങനെ പത്മിനി അന്നത്തെ സംഭവങ്ങളൊക്കെ ആലോചിക്കുവാണ്. വരുണിൻ്റെ കാര്യത്തിൽ തങ്ങൾക്കെല്ലാവർക്കുമാണ് തെറ്റുപറ്റിയതെന്നും വരുൺ സ്നേഹിച്ചതും കല്യാണം കഴിച്ചതും ഒക്കെ രാധികയാണെന്നും ഉള്ള കാര്യങ്ങളെ പത്മിനിക്കും ബോധ്യപ്പെടുവാണ് കേട്ടോ. അങ്ങനെ പത്മിനി നേരെ രാധികയുടെ അരികിലേക്ക് ചെന്ന് രാധികയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ഈ സമയം രാധികക്കാണെങ്കിൽ കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. എന്താ, എന്തു പറ്റി അമ്മേ? ഒന്നുമില്ല മോളെ, അമ്മ നിന്നെ ഒത്തിരി വിഷമിപ്പിച്ചു, ഒത്തിരി വേദനിപ്പിച്ചിട്ടുണ്ട്, നിന്റെ മനസ്സ് മുറിയുന്ന രീതിയിലുള്ള വാക്കുകൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അമ്മക്കറിയില്ലായിരുന്നു മോളെ, നീയാണ് ഞങ്ങളുടെ മഹാലക്ഷ്മി എന്ന്. അങ്ങനെ പത്മിനിയുടെ വാക്കുകൾ കേട്ടിട്ടും രാധികക്ക് കാര്യമൊന്നും മനസ്സിലാവുന്നില്ല. അമ്മ എന്തൊക്കെയാ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ഒന്നുമില്ല മോളെ, ചില കാര്യങ്ങളൊക്കെ നമ്മളറിയാൻ ലേറ്റാവും. പക്ഷേ ഒന്നുണ്ട്, സത്യം എത്ര മൂടി വെച്ചാലും ഒരു നാൾ പുറത്തു വരിക തന്നെ ചെയ്യും. നിന്നെ ഇനി അമ്മ ആർക്കും വിട്ടുകൊടുക്കില്ല. നിന്നെ ഈ അമ്മ എൻ്റെ നെഞ്ചോട് ചേർത്ത് നിർത്തും എന്ന് പറഞ്ഞ് രാധികയെ വീണ്ടും കെട്ടിപ്പിടിക്കുവാണ്. പത്മിനിയുടെ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ രാധികയ്ക്ക് ഒത്തിരി സന്തോഷമാകുന്നുണ്ട് കേട്ടോ.
പിന്നീട് രാത്രി പത്മിനി ഈ കാര്യങ്ങളെക്കുറിച്ച് തന്നെ ആലോചിക്കുക. വരുണിന്റെ ജീവിതത്തിൽ ഇനി ഇതുപോലെ തുടർന്നാൽ ശരിയാവില്ല. അവൻ ആഗ്രഹിക്കുന്ന പോലത്തെ ഒരു ജീവിതം വേണം. അവൻ താലി കെട്ടിയ പെണ്ണുമായിട്ട് ജീവിക്കണം. പക്ഷേ ഇക്കാര്യങ്ങൾ പരമേശ്വരേട്ടൻ അറിഞ്ഞാൽ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക? അപ്പോൾ ഈ വിവരം നാട്ടുകാരറിയുമ്പോൾ അവർ കണിമംഗലം കുടുംബത്തെക്കുറിച്ച് എന്തായിരിക്കും ചിന്തിക്കുക? ഭഗവാനെ, എങ്ങനെയായി പ്രശ്നത്തിനൊരു പരിഹാരം കണ്ടെത്തുക? എന്താ ഇപ്പോൾ ഞാൻ ചെയ്യേണ്ടത് എന്നും പറഞ്ഞ് ആശങ്കകുലയായിട്ട് നിൽക്കുവാണ് പത്മിനി. ഇതേസമയം കൽപ്പനയും ഉർവശിയും കൂടി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുക. കൽപ്പന പറയണേ, ചെറിയമ്മേ, ഇവിടെ എന്തൊക്കെയോ ചില രഹസ്യങ്ങളൊക്കെ പുകയുന്നുണ്ട്. അമ്മയുടെ പെരുമാറ്റത്തിൽ ഇപ്പോൾ വല്ലാത്തൊരു മാറ്റം പോലെ. ഇത്രയും നാളും ആരാധികയെ കണ്ണെടുത്താൽ കണ്ടൂടായിരുന്നു, പക്ഷേ പെട്ടെന്ന് ഇപ്പോൾ അവളോടൊരു സ്നേഹം പോലെ. അന്നേരം ഉർവശി പറയണേ, എങ്ങനെ സ്നേഹിക്കാതിരിക്കും? ഏട്ടത്തിക്ക് അസുഖം വന്ന സമയത്ത് അവളല്ലേ പരിചരിച്ച് കൂടെ നിന്നത്. നമ്മളൊന്നും തിരിഞ്ഞു പോലും നോക്കിയില്ലല്ലോ. അപ്പോൾ കൂടെ നിന്നവളോട് ഏട്ടത്തിക്കൊരു സോഫ്റ്റ് കോർണർ തോന്നിയിട്ടുണ്ടാവില്ലേ? എന്താണെങ്കിലും അങ്ങനെ ഒരു സോഫ്റ്റ് കോർണർ തോന്നിയിട്ടുണ്ടെങ്കിൽ അത് മുളയിലേ നുള്ളിക്കളഞ്ഞേ പറ്റുള്ളൂ. പിന്നീട് കാണിക്കുന്നത് ആറ്റുവാശ്ശേരിയിലെത്തുന്ന പ്രിയങ്കേനെയാണ്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിൽ വന്ന പ്രിയങ്കയും മുത്തശ്ശിയും കൂടി രാധികയെ തകർക്കാനുള്ള പ്ലാനുകളെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, മുത്തശ്ശി, കണിമംഗലത്തിപ്പോൾ വരുണിന്റെ അമ്മ എനിക്കെതിരാണോ എന്നൊരു സംശയം. ഇപ്പോൾ ചേച്ചിയോട് എന്തെന്നില്ലാത്ത സ്നേഹമാണ്, സ്നേഹം അങ്ങ് അണപൊട്ടി ഒഴുകിക്കൊണ്ടിരിക്കുവാണ്. അന്നേരം മുത്തശ്ശി ചോദിക്കണേ, ഇനിയിപ്പോൾ വരുൺ താലി കെട്ടിയത് രാധികയുടെ കഴുത്തിലാണെന്നെങ്ങാനും അവരറിഞ്ഞു കാണുമോ? ഏയ്, അതൊന്നും അറിഞ്ഞു കാണാൻ വഴിയില്ല. അങ്ങനെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മ അത് അച്ഛനറിയിക്കാതിരിക്കില്ല. സത്യം പറയാലോ മുത്തശ്ശി, എനിക്ക് ചില സമയത്ത് നല്ല മടുപ്പ് തോന്നും. അധികം വൈകാതെ എന്റെ സിനിമ പുറത്തേക്ക് ഇറങ്ങും. ആ സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാൻ പിന്നെ ലോകം മുഴുവൻ അറിയപ്പെടുന്ന ഒരു സിനിമാ നടിയാ. അങ്ങനെയുള്ളപ്പോൾ എന്നെ ഇഷ്ടമല്ലാത്ത ഒരു ഭർത്താവിന്റെ കൂടെ കടിച്ചു തൂങ്ങി ജീവിക്കണമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അയാൾ താലി കെട്ടിയ പെണ്ണിന്റെ ഒപ്പം ജീവിക്കുകയോ മരിക്കുകയോ എന്താണെന്ന് വെച്ചാൽ ചെയ്തോട്ടെ, എല്ലാം കളഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോകാൻ ചില സമയം എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഞാനങ്ങനെ ചെയ്താൽ ജയിക്കുന്നത് ആ രാധികയായിരിക്കില്ലേ? അവളങ്ങനെ ജയിക്കുന്നത് എനിക്കിഷ്ടമല്ല. അതുകൊണ്ടാണ് എല്ലാം സഹിച്ച് വീണ്ടും ഞാൻ അവിടെ തന്നെ നിൽക്കുന്നത്. അന്നേരം മുത്തശ്ശി പറയണേ, എടി പ്രിയങ്ക മോളെ, നീ മണ്ടത്തരമൊന്നും കാണിക്കല്ലേ. നീ എന്നാ കല്യാണ മണ്ഡപത്തിൽ നിന്ന് എന്നോട് പോലും ഒരു വാക്കുപോലും പറയാതെ സിനിമേന്റെ ഷൂട്ടിങ്ങിന് വേണ്ടി പോയപ്പോളേ എനിക്ക് ആ രാധികയെ മണ്ഡപത്തിൽ മുഖം മറച്ച് കുറച്ചു നേരം ഇരുത്തേണ്ടി വന്നു. അതുകൊണ്ടാ ആ താലി അവളുടെ കഴുത്തിൽ വീണത്. നീ എന്നങ്ങനെ ചെയ്തില്ലായിരുന്നെങ്കിൽ അങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു. അന്നേരം പ്രിയങ്ക പറയണേ, അത് മുത്തശ്ശിക്ക് എങ്ങനെ അറിയാം? വരുൺ സ്നേഹിച്ചതും താലി കെട്ടണമെന്ന് ആഗ്രഹിച്ചതുമൊക്കെ ചേച്ചിയുടെ കഴുത്തിൽ തന്നെയായിരുന്നില്ലേ? അങ്ങനെ ചേച്ചിക്ക് പകരം എന്നെ എങ്ങാനും കതിർ മണ്ഡപത്തിൽ വരുൺ അന്ന് കണ്ടിരുന്നെങ്കിൽ ആ മണ്ഡപത്തിൽ വെച്ച് എല്ലാവർക്കും മുമ്പിൽ വെച്ച് തന്നെ എന്നെ ഇഷ്ടമല്ലെന്നും ചേച്ചിയാണ് ഇഷ്ടമെന്നും വരുൺ പറഞ്ഞേനെ. അന്നത്തോടെ തന്നെ എല്ലാത്തിനും ഒരു തീരുമാനമായാനെ. അന്നേരം മുത്തശ്ശി പറയണേ, എന്താണെങ്കിലും അങ്ങനെ സംഭവിച്ചില്ലല്ലോ. അതിന്റെ കാരണം എന്താണ്? നീ തന്നെയാണ് ഈ വരുണിന്റെ ഭാര്യയായിട്ടും കണിമംഗലത്തെ മരുമകളായിട്ടും ജീവിക്കാനായിട്ട് യോഗം കിട്ടിയോളും. അല്ലാതെ എവിടെന്നോ കയറി വന്ന അനാഥ പെണ്ണല്ല. നിനക്ക് കിട്ടിയ ഈ സൗഭാഗ്യങ്ങൾ നീ ഇപ്പോൾ തട്ടിത്തെറിപ്പിക്കാൻ നോക്കരുത്. മുത്തശ്ശി പറയുന്നത് പോലെ തന്നെ അങ്ങ് ചെയ്താൽ മതി. ആ രാധികയെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും കണിമംഗലത്ത് നിന്നെ തന്നെ ഈ മുത്തശ്ശി വാഴിക്കും. അങ്ങനെ അവർ സന്തോഷത്തോടെ നിൽക്കുവാണ്. പെട്ടെന്ന് പ്രിയങ്ക തിരിയുമ്പോഴായിരിക്കും റൂമിന്റെ പുറത്ത് ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന ദേവനാരായണനെ അവർ കാണുന്നത്.
അങ്ങനെ ദേവനെ കാണുന്നതും പ്രിയങ്കയും മുത്തശ്ശി അങ്ങ് ഞെട്ടി വിറച്ച് നിൽക്കുവാണ് കേട്ടോ. ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് കണ്ണുകൾ നിറഞ്ഞ് ചങ്ക് പൊട്ടി നിൽക്കുവാണ് ദേവൻ. ദേവൻ അങ്ങനെ ദേഷ്യത്തിൽ വന്ന് പ്രിയങ്കയുടെ കരണത്തിട്ടൊന്ന് പൊട്ടിക്കുവാണ്. ഞാനീ കേട്ടതെല്ലാം സത്യമാണോ? നിന്നോടാ ചോദിച്ചത് സത്യമാണോ എന്ന്. അന്നേരം അങ്ങോട്ടേക്ക് വരുന്ന യശോദ പറയണേ, ദേവേട്ടൻ കേട്ടതെല്ലാം സത്യമാണ്, ഇനിയും ഇത് എന്റെ മനസ്സിൽ ഒതുക്കി വെക്കാനായിട്ട് പറ്റുന്നില്ല ദേവേട്ട. അങ്ങനെ പറഞ്ഞ യശോദ കല്യാണ ദിവസം മണ്ഡപത്തിൽ നടന്ന മുഴുവൻ കാര്യങ്ങളും ദേവൻ അറിയിക്കുവാണ് കേട്ടോ. അതെല്ലാം അറിഞ്ഞ് ദേവനാകെ തകർന്നു നിൽക്കുവാണ്. ഭഗവാനെ, ഇത്രയും വലിയൊരു മഹാപാപത്തിന് അറിയാതെയാണെങ്കിലും ഞാൻ കൂട്ടുനിന്ന് പോയല്ലോ. എന്നെ ഓർത്തും നമ്മുടെ ഈ കുടുംബത്തിനോർത്തുമല്ലേ അവള് സ്നേഹിച്ച വരുണിനെയും അവനോടൊപ്പമുള്ള ജീവിതം വേണ്ടെന്ന് വെച്ചത്. നമ്മൾ എടുത്തു വളർത്തിയതിൻ്റെ നന്ദി കാണിക്കാനല്ലേ അവൾ സ്വന്തം ജീവിതം പോലും അനിയത്തിക്ക് ദാനമായിട്ട് കൊടുത്തത്. യശോദെ, തനിക്കെങ്കിലും ഇതെന്നോട് വെളിപ്പെടുത്തായിരുന്നു. ഇത് ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ ഈ ചതിക്ക് ഒരിക്കലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു. എനിക്കിത് താങ്ങാൻ പറ്റുന്നില്ല യശോദെ എന്ന് പറഞ്ഞ് ദേവൻ ഭയങ്കര സങ്കടപ്പെട്ട് കരയുവാണ് കേട്ടോ. അന്നേരം യശോദ ആശ്വസിപ്പിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. അന്നേരം ദേവൻ പറയണേ, എനിക്ക് ഇപ്പം തന്നെ കണിമംഗലത്ത് പോകണം, രാധികയെ കാണണം. ഇനി എൻ്റെ മോള് അവള് താലി കെട്ടിയ വരുണിൻ്റെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കണം, അതെനിക്ക് കാണണം. അതിനുവേണ്ടി എല്ലാ സത്യങ്ങളും എനിക്കിപ്പം തന്നെ വിളിച്ചു പറയണം. അങ്ങനെ പറഞ്ഞ് ദേവൻ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുക. അന്നേരം മുത്തശ്ശി പറയണേ, ദേവ നിക്ക്, നീ എന്ത് മണ്ടത്തരമായി കാണിക്കാൻ പോകുന്നത്? നീ ഇങ്ങനൊരു കാര്യം തുറന്നു പറയാൻ പോകുമ്പോൾ പ്രിയങ്ക മോളുടെ ജീവിതത്തെക്കുറിച്ച് ആലോചിച്ചോ? ഇത്ര നാൾ പ്രിയങ്കയായിരുന്നു വരുണിൻ്റെ ഭാര്യയായിട്ട് കണിമംഗലത്ത് താമസിച്ചത്. ഇനി പെട്ടെന്നൊരു ദിവസം പ്രിയങ്കയല്ല രാധികയാണ് വരുണിൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് അങ്ങോട്ട് ചെന്നാൽ നാട്ടുകാർ നമ്മളെക്കുറിച്ച് എന്ത് വിചാരിക്കും? അതിരിക്കട്ടെ, പ്രിയങ്ക മോൾക്ക് പിന്നീടൊരു ഭാവി ഉണ്ടാകുമോ? ഇത്രയും നാൾ ഒരുത്തൻ്റെ ഭാര്യയായി ജീവിച്ചവളെ മറ്റാരെങ്കിലും വിവാഹം കഴിക്കുമെന്ന് തോന്നുന്നുണ്ടോ? അന്നേരം ദേവൻ പറയണേ, അതൊന്നും എനിക്കറിയണ്ട. നമ്മളെക്കുറിച്ചും ഈ കുടുംബത്തെക്കുറിച്ചും ഒന്നിനെക്കുറിച്ചും ഓർക്കാതെ വിവാഹ ദിവസം സിനിമ എന്ന ലക്ഷ്യത്തിന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടതല്ലേ ഇവള്. അന്ന് ഈ കുടുംബത്തിൻ്റെ മാനം പോകാതിരുന്നത് രാധിക മോള് കാരണമാണ്. എന്നിട്ട് ഒരു ദയം ദാക്ഷിണ്യം തോന്നാതെ രാധികയുടെ തലയ്ക്ക് പുല്ല് വില കൊടുത്ത് ഇവളെ നിങ്ങൾ ആ വീട്ടിലേക്ക് പറഞ്ഞയച്ചില്ലേ? എനിക്കിപ്പോൾ നിങ്ങളെ അമ്മ എന്ന് പോലും വിളിക്കാൻ തോന്നുന്നില്ല. ആ വാക്കിന് പോലും നിങ്ങൾ അർഹയല്ല. ഞാനെന്താണെങ്കിലും ഉറച്ച തീരുമാനം എടുത്തു കഴിഞ്ഞു. ഇനി രാധികയും വരുണും ഒന്നിച്ച് ജീവിക്കേണ്ടത്. അതിനുവേണ്ടി എന്തും ഞാൻ ചെയ്യും. എൻ്റെ വഴിയെ തടസ്സവുമായിട്ട് ആരും വന്നു പോകരുത്. നീയും വാ, നീയും വന്നോ എൻ്റെ കൂടെ കണിമംഗലത്തേക്ക് വാ എന്ന് പറഞ്ഞ് പ്രിയങ്കയും വലിച്ചൊഴിച്ചുകൊണ്ട് ദേവൻ അവിടെ നിന്നും പോകുവാണ്. കൂടെ യശോദയും പോകുന്നുണ്ട് കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കണിമംഗലത്ത് പ്രിയങ്കയുടെ ഒപ്പം എത്തുന്ന ദേവനെയും യശോദനെയുമാണ്. അങ്ങനെ വീട്ടിലെല്ലാവരും ഹോളിലിരിക്കുമായിരിക്കും. ഈ സമയം എല്ലാവരുടെയും മുമ്പിലേക്ക് പ്രിയങ്കയെ വലിച്ചെറിയുവാണ്ടോ. ഇത് കണ്ടാ പരമേശ്വരൻ ചോദിക്കണേ, എന്താ എന്താ തിരുമേനി, എന്താ പറ്റിയത്, എന്താ ഈ കാണിക്കുന്നതൊക്കെ? അന്നേരം ദേവൻ എല്ലാവർക്കും മുമ്പിൽ വെച്ച് കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം രാധിക അങ്ങോട്ടേക്ക് വരിക. അച്ഛാ, എന്താ പറ്റിയത് അച്ഛന്? എന്തു പറ്റി അമ്മേ? അച്ഛൻ എന്തിനാ ഇങ്ങനെ ഇന്ന് കരയുന്നത്? ഈ സമയം രാധികയുടെ മുമ്പിലെ കൈകൾ കൂപ്പി തൊഴുതുകൊണ്ട് ദേവൻ കരഞ്ഞ് നിൽക്കുവാണ് കേട്ടോ. അന്നേരം ദേവനെ നോക്കിയിട്ട് രാധിക പറയണേ, അച്ഛാ എന്താ ഇതൊക്കെ, എന്തായി കാണിക്കുന്നത്? മോളെ, ഈ അച്ഛനോട് ക്ഷമിക്കണം. അച്ഛനോർത്തല്ലേ നീ നിന്റെ ജീവിതം പോലും വേണ്ടാന്ന് വെച്ചത്? നിന്റെ ഈ കഴുത്തി താലി കെട്ടിയതാരാ? ദേവൻ്റെ ആ ചോദ്യം കേൾക്കുമ്പോൾ ഞെട്ടി വിറച്ച് നിൽക്കുവാണ് രാധിക. അച്ഛനോട് പറ മോളെ, നിന്റെ നാവിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ട് തന്നെ അച്ഛൻ വന്നിരിക്കുന്നത്. വിവാഹ മണ്ഡപത്തിൽ വെച്ച് നടന്ന ചതിയുടെ കഥ എൻ്റെ അമ്മയുടെയും എൻ്റെ പുന്നാര മോളുടെയും വായിൽ നിന്ന് തന്നെ ഞാൻ കേട്ടു. എനിക്ക് ജനിച്ച പ്രിയങ്ക മോളേക്കാളും എനിക്ക് സ്നേഹം നിന്നോടാണെന്ന് ഈ അച്ഛൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. അതും വെറും വാക്കല്ല, അച്ഛൻ്റെ മനസ്സിൽ തട്ടിയുള്ള വാക്ക് തന്നെയാ. ഇത്രയും നാൾ എല്ലാവർക്കും വേണ്ടി നീ വിട്ടുകൊടുത്തില്ലേ? സ്വന്തം ജീവിതം പോലും നോക്കാതെ എല്ലാവരുടെയും നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചില്ലേ? ഇനിയെങ്കിലും നീ നിന്റെ ജീവിതം നോക്കണം. നീ ഇനി നീ താലി കെട്ടിയ ഭർത്താവിൻ്റെ കൂടെ ജീവിക്കണം. വരുണും നീയുമൊത്തുള്ളൊരു ജീവിതം, അതിനെക്കുറിച്ച് തന്നെയാണ് അച്ഛൻ പറയുന്നത്. അങ്ങനെ ദേവൻ്റെ ആ വാക്കുകളൊക്കെ കേട്ട് പരമേശ്വരനും സൂര്യയും കൽപ്പനയും ഉർവശിയൊക്കെ ഞെട്ടി നിൽക്കുക. കൽപ്പന ചോദിക്കണേ, തിരുമേനി എന്തൊക്കെയാ പറയുന്നത്? വരുൺ താലി കെട്ടിയത് ഇവളുടെ കഴുത്തിലാണെന്നോ? അന്നേരം തിരുമേനി പറയണേ, അതെ. എന്നിട്ട് മണ്ഡപത്തിൽ നടന്ന സകല കാര്യങ്ങളും തിരുമേനി എല്ലാവർക്കും മുമ്പിൽ പറയുവാണ് കേട്ടോ. ഇതെല്ലാം കേട്ട് വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ് പരമേശ്വരൻ. തിരുമേനി ഇതെന്തൊക്കെയാ പറയുന്നത്? അന്നേരം ജയഭാരതി അമ്മയും പത്മിനിയൊക്കെ തങ്ങൾക്കും ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്നുള്ള കാര്യം അവിടെ പരമേശ്വരന് മുമ്പിൽ പറയുവാണ്. ഇതെല്ലാം കേട്ട പരമേശ്വരൻ അവരോട് പൊട്ടിത്തെറിക്കുവാണ്. ഇത്രയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടും നിങ്ങളെല്ലാവരും എന്നിൽ നിന്ന് മറച്ചു വെച്ചു അല്ലേ? എന്തൊക്കെയാ ഈ കുടുംബത്തിൽ നടന്നത്? എവിടെയെങ്കിലും കേട്ട് കേൾവിയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. അന്നേരം വരുൺ രാധികയെ ചേർത്ത് പിടിച്ച് പറയണേ, അച്ഛാ, ഞാൻ സ്നേഹിച്ചതും വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹിച്ചതും ഒക്കെ രാധികയാ. എന്നാ അത് പറഞ്ഞതിലും നിങ്ങളത് മനസ്സിലാക്കിയെടുത്തതിലും എന്തോ ഒരു മിസ്റ്റേക്ക് പറ്റി, എവിടെയോ ഒരു തെറ്റ് പറ്റി. അങ്ങനെ ആ കാര്യങ്ങൾ ഇവിടെ വരെ എത്തിയത്. ഞാൻ രാധികയെ എൻ്റെ പ്രാണനെ പോലെ സ്നേഹിക്കുന്നു, അതുപോലെ തന്നെയാണ് രാധികയ്ക്ക് എന്നോടും. എൻ്റെ നല്ലൊരു ജീവിതമാണ് അച്ഛൻ ആഗ്രഹിക്കുന്നതെങ്കിൽ അച്ഛൻ എന്നെയും രാധിക ഒന്നിപ്പിക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കണം. ഇനി അതല്ല കുടുംബത്തിൻ്റെ അഭിമാനം, നാട്ടുകാരുടെ ചിന്ത, അങ്ങനെ എന്തെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ ഞങ്ങളൊന്നിക്കുന്നതിൽ അങ്ങനെ എന്തെങ്കിലും തടസ്സം നിങ്ങളുടെ എല്ലാവരും മനസ്സിൽ തോന്നുവാണെങ്കിൽ ശരി, നിങ്ങളുടെ എല്ലാവരുടെയും പോലെ ആഗ്രഹം പോലെ തന്നെ നടക്കട്ടെ. പക്ഷേ ഇനിയും ഇതൊക്കെ സഹിച്ചുകൊണ്ട് ഞാനിവിടെ നിൽക്കില്ല. ഞാൻ തിരികെ സ്റ്റേറ്റ്സിലേക്ക് പോകും. പിന്നീടൊരിക്കലും ഈ നാട്ടിലേക്ക് ഞാൻ തിരിച്ചെത്തില്ല. രാധികയുടെ കഴുത്തിൽ താലി കെട്ടിയ ആ ഒരു നിമിഷം, പിന്നീട് ഇടയ്ക്കുണ്ടായ ഞങ്ങൾക്കിടയിലുണ്ടായ നല്ല നല്ല നിമിഷങ്ങളും അതിൻ്റെ ഓർമ്മയിൽ ഈ ജീവിതകാലം മുഴുവൻ ഞാൻ അങ്ങ് ജീവിച്ചു തീർക്കും. അങ്ങനെ വരുണിൻ്റെ ആ വാക്കുകളൊക്കെ കേട്ട് പത്മിനിയും മുത്തശ്ശിയും എല്ലാവരും ആകെ സങ്കടപ്പെട്ട് നിൽക്കുവാണ്. ഈ സമയം പരമേശ്വരൻ വരുണിനെ ചേർത്ത് പിടിച്ചു പറയണേ, എടാ വരുൺ, നീയല്ലേടാ അച്ഛൻ്റെ എല്ലാം. നിന്റെ സന്തോഷമല്ലേ അച്ഛന് വലുത്? നിന്റെ ജീവിതത്തേക്കാൾ വലുതല്ല ഈ അച്ഛന് കുടുംബത്തിൻ്റെ അഭിമാനമോ പ്രൗഢി മറ്റൊന്നും. സ്നേഹിച്ചവർ തന്നെയാണ് ഒന്നിച്ച് ജീവിക്കേണ്ടത്. ദൈവത്തിൻ്റെ നിയോഗമാണ് നിങ്ങൾ തമ്മിൽ ഒന്നാവണമെന്നുള്ളത്.
അതിന് മനുഷ്യന്മാരായ നമ്മളായിട്ട് തടസ്സം നിൽക്കാൻ പാടില്ല. എന്താ തിരുമേനി, അങ്ങനെയല്ലേ? അങ്ങനെ തന്നെയാണ് വേണ്ടത്. ഒരിക്കൽ നിങ്ങളുടെ താലികെട്ട് കഴിഞ്ഞതാ, എന്നാൽ അത് ഞങ്ങൾക്കാർക്കും ശരിക്കുമൊന്നും കാണാൻ പോലും പറ്റിയില്ലല്ലോ. അതുകൊണ്ട് എല്ലാർത്ഥത്തിലും നിങ്ങളൊന്നാകുന്നതിന് മുമ്പ് ഞങ്ങൾക്കെല്ലാവരുടെയും സന്തോഷത്തിന് വേണ്ടി ഒരിക്കൽ കൂടി നിങ്ങളുടെ താലികെട്ട് നടത്താൻ തീരുമാനിച്ചിരിക്കുക. ഇതെല്ലാം കേട്ടിട്ട് കൽപ്പന ഉർവശിക്കൊക്കെ അങ്ങ് ദേഷ്യം കയറുക. കൽപ്പന ചോദിക്കണേ, എന്തൊക്കെയാ ഈ വീട്ടിൽ നടക്കുന്നത്? എവിടെയെങ്കിലും കേട്ട് കേൾവിയുള്ള കാര്യമാണോ ഇവിടെ നടക്കുന്നതെല്ലാം? അച്ഛനെന്താ ഭ്രാന്തായോ? ഇത്ര നാളും പ്രിയങ്കയാണ് ഇവൻ്റെ ഭാര്യ എന്ന് പറഞ്ഞ് ഇവിടെ ഈ വീട്ടിൽ താമസിച്ചല്ലേ, എന്നിട്ടിപ്പോൾ അവളെ കളഞ്ഞിട്ട് അവളുടെ ചേച്ചിയെ കല്യാണം കഴിച്ച് താമസിക്കാൻ പോകുന്നു. നാണക്കേട് തന്നെ. ഇനി ഈ കുടുംബത്തിലുള്ളവർ എങ്ങനെ പുറത്തിറങ്ങി നടക്കും? ആളുകളെ കണ്ടാലേ ചെരുപ്പൂരി അടിക്കും ഇതുപോലൊരു കാര്യം ചെയ്യുമ്പോൾ. അന്നേരം പരമേശ്വരൻ കൽപ്പനയോട് ദേഷ്യപ്പെടുക. കൽപ്പനെ നിർത്ത്, നിന്റെ ഉപദേശവും അഭിപ്രായമൊന്നും ഇക്കാര്യത്തിൽ വേണ്ട. ഇത് ഞങ്ങളുടെ മകൻ്റെ ജീവിതമാണ്. അതിൽ തീരുമാനം എടുക്കേണ്ടത് അവൻ്റെ അച്ഛനും അമ്മയും ഞങ്ങളാണ്. പിന്നെ എങ്ങനെ വീട്ടിന് പുറത്തിറങ്ങും എന്നുള്ള കാര്യം ഓർത്തൊന്നും നീ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ കുടുംബത്തിൻ്റെ മാനം കെടുത്തുന്ന രീതിയിലുള്ള പല പ്രവൃത്തികളും നിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. അതൊക്കെ എണ്ണമിട്ട് നിർത്താൻ ഇപ്പം ഞാൻ മുതിരുന്നില്ല. തിരുമേനി, അധികം വൈകാതെയുള്ള ശുഭമുഹൂർത്തത്തിൽ തന്നെ വരുണിൻ്റെ രാധികയുടെ വിവാഹത്തിനുള്ള ചടങ്ങുകളും ഒരുക്കങ്ങളും ഒക്കെ തുടങ്ങുവാണ്. അങ്ങനെ താനും രാധികയെ സ്വപ്നം കണ്ട ജീവിതത്തിലേക്ക് എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഒരുമിച്ച് ചേരാൻ പോകുവാണെന്നറിഞ്ഞ് വരുണും രാധികയ്ക്കും ഒത്തിരി സന്തോഷമാകുവാണ്. എന്നാൽ ഏതുവിധനെയും കല്യാണം മുടക്കണം എന്നാണ് കൽപ്പനയുടെയും ഉർവശിയുടെയും ചിന്ത. അതിനുവേണ്ടി അവർ പ്രിയങ്കയെ കൂട്ടുപിടിക്കുകയും ചെയ്യുവാണ്. ഈ സമയം പ്രിയങ്ക പറയുന്നുണ്ട്, ഈ വിവാഹം എങ്ങനെയെങ്കിലും മുടക്കണോ ഏട്ടത്തി. അങ്ങനെ അവളും വരുണും കൂടി ഒന്നിച്ച് ജീവിക്കണ്ട. എന്നെ കറിവേപ്പില പോലെ ഈ കുടുംബത്തിൽ നിന്ന് വലിച്ചെറിഞ്ഞിട്ട് ആ രാധികയെ ഇവിടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിക്കാമെന്ന് ആരും വിചാരിക്കണ്ട. നോക്കിക്കോ, അവളുടെ ജീവൻ എടുത്തിട്ടാണെങ്കിലും ഈ വിവാഹം ഞാൻ മുടക്കും. അന്നേരം കൽപ്പന പറയുന്നുണ്ട്, തൽക്കാലം ഇപ്പോൾ ഇതിനെ നീ ഒറ്റയ്ക്ക് നിന്ന് എതിർക്കുകയല്ല വേണ്ടത്. അങ്ങനെ എതിർത്താലും നീ ഒറ്റപ്പെട്ടു പോകുകയുള്ളൂ. പഴയ വെറുപ്പെല്ലാം മറന്ന് രാധികയെ പൂർണ്ണ മനസ്സോടെ വരുണിൻ്റെ ഭാര്യയായിട്ട് നീ അംഗീകരിച്ചതായിട്ട് അവർക്ക് മുമ്പിൽ അങ്ങ് അഭിനയിക്കണം. അതിൻ്റെ ഇടയിൽ അവസരം കിട്ടുമ്പോൾ അവളുടെ കഥ അങ്ങ് തീർക്കണം. അങ്ങനെ രണ്ട് കുടുംബങ്ങളും ഒന്നിച്ച് വരുണിൻ്റെ രാധികയുടെയും വിവാഹം നടത്താനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കുവാണ്. അതിനുള്ള മുഹൂർത്തം കുറിക്കുകയും രണ്ടാൾക്കുള്ള വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും ഒക്കെ എടുക്കുകയും ചെയ്യുവാണ് കേട്ടോ. ഒരിക്കലും കിട്ടില്ലെന്ന് വിചാരിച്ച തൻ്റെ ജീവിതം ഒട്ടും പ്രതീക്ഷിക്കാതെ രണ്ട് കൂട്ടരുടെ സമ്മതത്തോടെ നടക്കാൻ പോകുന്നതിൻ്റെ സന്തോഷത്തിൽ ഭഗവാന് നന്ദി പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ് രാധിക. അപ്പോൾ സ്നേഹപൂർവ്വം ശ്യാമ സീരിയലിൻ്റെ ഒറിജിനൽ വെർഷനിലുള്ള ഒരു സ്റ്റോറി ലൈനാണ് ഇപ്പോൾ ഈ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂവിൽ പറഞ്ഞിരിക്കുന്നത്. ഇതുപോലെ തന്നെ മലയാളത്തിലും ഈ ഒരു ട്രാക്ക് വരുവാണെങ്കിൽ എന്താണെങ്കിലും അടിപൊളിയാവുക തന്നെ ചെയ്യും. എല്ലാവരും കാത്തിരിക്കുന്നത് വരുണും രാധികയും ഒന്നിച്ചുള്ളൊരു ജീവിതം കാണാനായിട്ടാണ്. അവരൊന്നിക്കുന്ന ആ ഒരു എപ്പിസോഡിന് വേണ്ടിയിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു എപ്പിസോഡുകളെല്ലാം മിക്കവാറും ഉടനെ തന്നെ മലയാളത്തിലും വരുമായിരിക്കും. അപ്പോൾ അതിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ ഒരു അപ്കമിങ് എപ്പിസോഡിൻ്റെ റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.